യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ, റൈഫിളുകൾ, റോക്കറ്റുകൾ. സൈനിക ശക്തി മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യ ഈ നടപടികൾ സ്വീകരിക്കുന്നു. 120 കിലോമീറ്ററും 300 കിലോമീറ്ററും വരെയുള്ള വിപുലീകൃത ശ്രേണികളുള്ള പിനാക റോക്കറ്റ് സിസ്റ്റത്തിന്റെ പുതിയ വകഭേദങ്ങളുടെ ഉൽപ്പാദനം പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO ഉടൻ ആരംഭിക്കുന്നു. മൂന്ന് സായുധ സേനകളുടെയും ആയുധ സംവിധാനങ്ങളുടെ ആധുനികവൽക്കരണത്തിനായി ഇന്ത്യൻ സൈന്യം നിരന്തരം പ്രവർത്തിക്കുന്നു. മാരകായുധങ്ങളുടെ വികസനത്തോടൊപ്പം സിക്യുബി കാർബൈനുകൾ പോലുള്ള ചെറിയ ആയുധങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ നിരവധി പ്രധാന തീരുമാനങ്ങൾ എടുക്കുകയും സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ഒരേ സമയം ഒന്നിലധികം പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്തു. മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ മാരകായുധങ്ങളുടെ വികസനവും സിക്യുബി കാർബൈനുകൾ പോലുള്ള ചെറിയ ആയുധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ചില പ്രധാന വിശദാംശങ്ങൾ ഇതാ. മൂന്ന് സായുധ സേനകളുടെയും പോരാട്ടശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യ അതിന്റെ ആയുധ സംവിധാനങ്ങളുടെ നവീകരണത്തിനായി ദ്രുതഗതിയിൽ പ്രവർത്തിക്കുകയാണ്. ചുറ്റുമുള്ള വെല്ലുവിളികൾ കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് അത്യന്താപേക്ഷിതമാണെന്ന് ഇന്ത്യൻ സൈന്യവും നേതൃത്വവുമെല്ലാം മനസ്സിലാക്കുന്നു. ഈ ആയുധങ്ങളിൽ ചിലത് ആഭ്യന്തരമായി നിർമ്മിക്കും, മറ്റുള്ളവ വിദേശത്തു നിന്ന് വാങ്ങും. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ടതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ തീരുമാനം. Advanced Medium Combat Aircraft AMCA നിർമ്മിക്കുന്നതിനുള്ള ഒരു സ്വപ്ന പദ്ധതി ഇന്ത്യ ആരംഭിച്ചു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു ഹൈപ്പർസോണിക് മിസൈൽ പദ്ധതിയിൽ അതിവേഗം പ്രവർത്തിക്കുകയാണ് രാജ്യം. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ ഒരു നൂതന പതിപ്പ് രാജ്യം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കലാം പരമ്പരയിലെ അടുത്ത മിസൈലായ K-6-ന്റെ പണി ഇന്ത്യ ഏതാണ്ട് പൂർത്തിയാക്കി. 8000 കിലോമീറ്റർ ദൂരപരിധിയുള്ള തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ് K-6. India അതിന്റെ Multi Barrel Rocket Launcher MBRL പിനാകയുടെ ആധുനിക പതിപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 120 കിലോമീറ്ററും 300 കിലോമീറ്ററും ദൂരപരിധിയുള്ള പിനാക റോക്കറ്റ് സിസ്റ്റത്തിന്റെ പുതിയ വകഭേദങ്ങളുടെ ഉൽപ്പാദനം പ്രതിരോധ ഗവേഷണ വികസന സംഘടന DRDO ഉടൻ ആരംഭിക്കും.
തദ്ദേശീയമായി നിർമ്മിച്ച Active Electronically Scanned Array radar, infrared search and track system തുടങ്ങിയ നൂതന സംവിധാനങ്ങൾ തേജസ് MK-2-വിൽ സജ്ജീകരിക്കും. വരും വർഷങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന 200 തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് MK-2 വിമാനങ്ങൾ വാങ്ങാൻ ഓർഡർ നൽകിയേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. റഷ്യയുടെ S-400-ന് സമാനമായ ഒരു തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനം India വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രോജക്ട് കുശ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ പദ്ധതിയുടെ വേഗത ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംരംഭത്തിന് കീഴിൽ വായുവിലെ ഹ്രസ്വ, ഇടത്തരം, ദീർഘ ദൂര ഭീഷണികളെ തടയുന്നതിനായി മൂന്ന് പതിപ്പുകൾ വികസിപ്പിച്ചെടുക്കുന്നു.